അപ്പൊ തുടങ്ങാം അല്ലേ?
പിന്നെ
ഹര ഹരോ.
നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എനിക്ക് ചിരി വരുന്നു, ചേട്ടന് ഇവിടെ വന്നിരിക്കും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിലേക്ക് വീൽ ട്വന്റി ട്വന്റി പാർട്ടിയുടെ മേലൂർ പഞ്ചായത്ത് ഏരിയ കൺവെൻഷൻ
അബദ്ധം പറ്റിയല്ലേ?
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. നോക്കണ്ട, എനിക്ക് നോക്കുന്ന തോന്നുമ്പോ എനിക്ക് ചിരി വരുന്നേ.
ഞാനങ്ങ് മേടിച്ചു പോയി.
നീ പോരാ എന്നിട്ട് ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല. നീ ആദ്യം എങ്ങനെയൊന്നും പറഞ്ഞു.
സഹകാരി ധർണ നടത്തി. സാ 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 മാത്രമല്ല, സാ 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 മാത്രമല്ല, സാ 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 മാത്രമല്ല.
എന്തോന്ന്
രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പതിനും ഉച്ചയ്ക്ക് ഒരു ഉച്ചില്ലേ?
മറന്നുപോയി.
ഇന്നത്തെ വാർത്തയുടെ പുനർ
എന്താ ഞാൻ പറഞ്ഞ പോലെ കറക്റ്റ് ഉണ്ടാ?
അയ്യോ പിന്നെ അതാ കറക്റ്റ്.
ഇന്നത്തെ
എന്തായിരുന്നു ഒരു
എന്റെ മെഡിക്കൽ ജീവിതത്തിൽ ഇങ്ങനൊരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഇന്നത്തെ എനിക്ക് എനിക്ക് എനിക്ക്
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കണം.
കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്. കൂടിയ താപനില എത്രയാണ്?
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം.
ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂസു സു സു സു.
എന്തോന്ന് എന്തോന്ന് ഒരബദ്ധം ആർക്കും പറ്റും.
ഒന്നൊന്നുമല്ല, അബദ്ധേ പറ്റൂ.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കാരുന്നു. തോക്ക് കിട്ടുമായിരുന്നു.
ഓസ്കറോ?
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ടാ
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.